പ്രിയപ്പെട്ടവരെ, മലർവാടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഏഴ് എട്ട് കളറ് സോഫ്റ്റ് ഓർഗൻസിൻ്റെ പ്രിന്റുമായിട്ടാണ് കേട്ടോ. ഇത് നമ്മൾ ഇപ്പോൾ ഈ വീക്കിൽ തന്നെ വീഡിയോ ചെയ്തതാണ്. വീണ്ടും എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതിൽ കറുപ്പും ഒരു പിസ്ത ഗ്രീനും ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ആ പിസ്ത ഗ്രീനും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇതാ ഈ രണ്ട് കളറ് ഭയങ്കര ഹിറ്റായിട്ട് നമ്മൾ കൊടുന്ന് അത് സ്റ്റോക്ക് കഴിഞ്ഞതാണ്. അപ്പോൾ അതൊന്ന് കാണിക്കാൻ കരുതിയിട്ടാണ് ഇപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം, വീണ്ടും ഒരു റീസ്റ്റോക്ക് വീഡിയോ തന്നെയാണ്. നമ്മുടെ സ്റ്റോർ വരുന്നത് മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് പഞ്ചായത്ത് ചുങ്കം ജംഗ്ഷനിലാണ് കേട്ടോ. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ക്യാഷ് റീഫണ്ടും ഇല്ല, നമ്മൾ പറയലുണ്ട് എപ്പോഴും. അപ്പോൾ ഓക്കെ, അധികം സംസാരമില്ല കേട്ടോ. കണ്ടോളി, ബ്ലാക്ക് ആണ്. ഒരുപാട് ആൾ ചോദിച്ചിരുന്ന മെറ്റീരിയലാണ്. ബ്ലാക്ക് എത്തിയിട്ടുണ്ട് മക്കളെ, കണ്ടോളി. ഇതാ ബ്ലാക്കിൽ നമ്മൾ എല്ലാവരും കൊണ്ടുവരാൻ പറഞ്ഞ സെയിം മോഡൽ എത്തിയിട്ടുണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് എണ്ണൂറ്റി അൻപത് രൂപയാണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് ടി ടി ഡി സി കൊറിയറോ ഇന്ത്യൻ പോസ്റ്റോ അങ്ങനെ ഏതെങ്കിലും വീട്ടിലെത്തണമെങ്കിൽ അത് നമ്മൾ എത്തിച്ചു തരും കേട്ടോ. അതിൻ്റെ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ് കേട്ടോ. റേറ്റ് വരുന്നത് എണ്ണൂറ്റി അമ്പതാണ്. ഇതാ ബ്ലാക്കിൽ ഷാള് കണ്ടില്ലേ, ബ്ലാക്കിൽ അടിപൊളി ഷാള്. ഇനി വേണമെങ്കിൽ ഒന്ന് വിട്ടുന്ന് കുറച്ചൊന്ന് വിട്ടുന്ന് കാണിച്ചു കൊടുത്തോളൂ കേട്ടോ. ഓക്കെ, രണ്ടാമത്തെ കളർ നമ്മൾ ഹിറ്റായി ഓടിയ പിസ്ത തന്നെയാണ്, കണ്ടോളൂ കേട്ടോ. ഓക്കെ, ഇത് ഒരുപാട് ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ കല്യാണത്തിന് കോഡൊക്കെ ആയിട്ട്. എനിക്ക് അന്നൊന്നും കൊടുക്കാൻ പറ്റിയില്ല, ഓരോട് ഞാൻ ക്ഷമ ചോദിച്ചുകൊണ്ട് നമ്മൾ റീസ്റ്റോക്ക് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ കളറ് എണ്ണൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ. ഒരുപാട് മോഡലുകൾ വന്നിട്ടുണ്ട് കേട്ടോ. വീഡിയോ നമുക്ക് ഈ ആഴ്ച ഇങ്ങനെ വരും. കമൻറ്റ് ഇട്ടോളി. കമൻറ്റിൽ നിന്ന് വിന്നർമാരെ നമ്മൾ സെലക്ട്, സത്യം പറഞ്ഞാൽ സമയം കിട്ടാത്തതുകൊണ്ടാട്ടോ. എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്ത് നിങ്ങളെ പറ്റിക്കുക അങ്ങനെയൊന്നുമില്ല. നമ്മളെന്തായാലും തീർച്ചയായിട്ടും വീഡിയോയിൽ എത്ര വീഡിയോ വന്നോ അതിൻ്റെയൊക്കെ ആളെ സ്ക്രീൻഷോട്ട് നമ്മൾ ഉൾപ്പെടുത്തും കേട്ടോ. മൂന്നാമത്തെ ചിക്കു, ഈ ചിക്കും കഴിഞ്ഞതാണ്, റീസ്റ്റോക്കാണ്. ഇത് ഒരുപാട് ആൾ ചോദിച്ചിരുന്നു. അപ്പോൾ അവരൊക്കെ നമ്മളെല്ലാവർക്കും പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യാന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് ചിക്കു കളർ വേണ്ടവർക്ക് ഇപ്പോൾ ചിക്കു കളർ ഓർഡർ ചെയ്യാം കേട്ടോ. ഒരുപാട് പുതിയ ഐറ്റംസൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ഇന്ന് തന്നെ ഒരു ബനാറസിൻ്റെ വീഡിയോ ഒരു ഷോർട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു ഷോർട്ട് വീഡിയോ കൂടി നമ്മളെ ചാനലിലുണ്ടാവും. ബനാറസി ഒരുപാട് ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ബനാറസിൻ്റെ ഷോർട്ടും കൂടി ചെയ്യുന്നുണ്ട്. അതും കൂടി ഒന്ന് കണ്ടോണ്ട് കേട്ടോ. പിന്നെ ഇതാ നാലാമത്തെ കളറ് ബ്ലൂ സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു, വീണ്ടും എത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ ബ്ലൂ. അപ്പോൾ ഇതാ ഒരുപാട് ആൾ ചോദിക്കലുണ്ട് കേട്ടോ ഹോൾസെയിൽ ഉണ്ടോയെന്ന്. ഹോൾസെയിൽ ഇല്ല കേട്ടോ, റീറ്റെയിൽ മാത്രമേ ഉള്ളൂ. ഹോൾസെയിൽ തൽക്കാലം നമ്മൾ ഇല്ല ഇതട്ടോ. പിന്നെ നമ്മൾ എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്ത് ചെയ്ത് തരും കേട്ടോ. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് വീട്ടിലേക്ക് നിങ്ങളെ വീട്ടിൽ ഡെലിവറി ചെയ്യാം, അതിന് കുഴപ്പമില്ല കേട്ടോ. ഇതാ നെക്സ്റ്റ് ഒരു ലൈറ്റ് ഷെയ്ഡ് ഗ്രീന്, ഗ്രീനാണോ ഇതൊക്കെ പറയാം, ഗ്രീനെന്നൊന്നും പറയാൻ പറ്റൂല അല്ലേ. ഇത് ഫസ്റ്റ് ഈ മിറർ ഷാളൊന്ന് ഓപ്പൺ ചെയ്യുമ്പോഴേ നല്ല ടാസ്ക്കാണ്. ഇത് സത്യത്തിൽ ഞങ്ങൾ ആദ്യം ഓപ്പൺ ചെയ്ത് വെക്കലുണ്ട്. ഇന്ന് ലോഡ് വന്നപ്പോൾ കുറച്ച് സമയം വൈകി. അപ്പോൾ അതുകൊണ്ട് ഇടപെടാന്ന് രീതിയിലുള്ള വീഡിയോ എടുക്കലാണ് കേട്ടോ. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോക്ക് ചില പല പോരായ്മകളുണ്ട്. പക്ഷെ നമ്മളെ ക്യാമറാമാൻ ഒരു രക്ഷയില്ല. റിഫ ഫ്രം കോട്ടക്കലാണ് കേട്ടോ ഇന്ന് ക്യാമറാമാൻ. അപ്പോൾ റിഫ എടുക്കുന്ന വീഡിയോ അടിപൊളിയായിരിക്കുകയാണെന്ന് നമ്മളെ വിശ്വാസം തന്നെ. പെങ്ങളെ മോളാണെന്ന് വീഡിയോ എടുക്കണത്. അമ്പത് ഉറുപ്പ്യ കൊടുക്കാറുണ്ട് പിടിച്ചു വിടുന്നതാണ് ഇതട്ടോ. നെക്സ്റ്റ് കണ്ടോളി, തന്നെ മാറി തന്നെ. അടുത്ത ഇതാ അടിപൊളിയായിട്ട് മെഹന്തി ഗ്രീന് ലാസ്റ്റത്തെ. അപ്പോൾ മെഹന്തി ഗ്രീൻ്റെ ഇതിനിപ്പോൾ ഓപ്പൺ ആക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത്രയാണ് നമ്മൾ സോഫ്റ്റ് ഓർഗൻസിയിൽ പുതിയ വന്ന മെറ്റീരിയലും പഴയത് സ്റ്റോക്കും റീസ്റ്റോക്കും എല്ലാം പാടെ ഈ ഒരു വീഡിയോ ആണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ നമ്മളെ വാട്സപ്പ് ചേ സ്ക്രീനിൽ നമ്മളെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. മൂന്ന് നമ്പറുണ്ട്. ഈ മൂന്ന് നമ്പറിൽ ഏതെങ്കിലും നമ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് അയച്ചു തന്നാൽ മതി. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.